പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉറങ്ങാൻ കിടക്കുന്നതിന് മുന്നേ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്, അതിനെപ്പറ്റിയാണ് വിശദീകരിക്കുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്, ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, ചില കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. ഉറങ്ങാൻ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് മുന്നൊരു വീഡിയോ ചെയ്തിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഉറങ്ങാൻ പോകുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ്, ഉറങ്ങാൻ പോകുന്നതിന് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് നിങ്ങൾ കിടക്കുന്നതെങ്കിൽ നിങ്ങളെ ഉറക്കത്തെയും നിങ്ങളുടെ ആരോഗ്യത്തെയും അത് ബാധിക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഉറങ്ങുന്നതിന് മൂന്ന് മണിക്കൂർ മുന്നെയെങ്കിലും നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ വയറ് നിറച്ച് വെള്ളം കുടിക്കുന്നതും ശരീരത്തിന് ദോഷം ചെയ്യും. മാത്രമല്ല, നിങ്ങൾ ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാനായി എഴുന്നേൽക്കേണ്ടി വരികയും അങ്ങനെ നിങ്ങളുടെ ശരിയായ ഉറക്കം നഷ്ടപ്പെടുകയും ചെയ്യുന്നതാണ്. ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ നമ്മൾ മൊബൈൽ ഫോണിലൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണെങ്കിൽ അതും നിങ്ങളെ ഉറക്കത്തെ ബാധിക്കുന്നതാണ്. നിങ്ങളുടെ കണ്ണുകൾക്ക് രോഗങ്ങളെ ക്ഷണിച്ചു വരുത്തുന്ന ഒരു പ്രവർത്തനമായി അത് മാറുകയും ചെയ്യും. ചില ആളുകളൊക്കെ ഉണ്ട്, ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ നല്ല രീതിയിൽ ഹെവി എക്സസൈസൊക്കെ ചെയ്തിട്ട് വേഗം പോയി കിടന്നു. അതും പാടില്ല കേട്ടോ. കുറേ ഒരു ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഗ്യാപ്പൊക്കെ ഇട്ടിട്ടാണ് എക്സസൈസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉറങ്ങാൻ പാടുള്ളൂ. നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ ചായ, കാപ്പി പോലെയുള്ള സാധനങ്ങളുടെ ഉപയോഗം ഒഴിവാക്കേണ്ടതാണ്. ലഹരി വസ്തുക്കളുടെ ഉപയോഗവും ഒഴിവാക്കുക. ലഹരി വസ്തുക്കളുടെ ഉപയോഗം എന്ന് പറയുമ്പോൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ മാത്രമല്ല, ജീവിതത്തിൽ നിന്ന് നമ്മൾ ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഒഴിവാക്കിയാൽ മാത്രമേ ജീവിതത്തിലും നമ്മുടെ ആരോഗ്യത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ എല്ലാ ബന്ധത്തിലും സന്തോഷം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഉറങ്ങുന്നതിന് മുന്നേ നമ്മൾ ടെൻഷനുള്ള കാര്യങ്ങൾ അല്ലെ മാനസിക സമ്മർദ്ദം കൂട്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കരുത്. മാത്രമല്ല, നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന പങ്കാളിയെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളൊന്നും തന്നെ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല. കാരണം അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരും ചൊറിയാൻ തുടങ്ങും, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിഞ്ഞ് അവസാനം ഉറക്കവും മനസ്സമാധാനവും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്കാണ് എത്തുക. ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കാരണം നമ്മുടെ ശരിയായ രീതിയിലുള്ള ഉറക്കം ലഭിച്ചാൽ മാത്രമേ നമുക്ക് ശരിയായ രീതിയിൽ മാനസിക ഊർജ്ജവും ശാരീരിക ഊർജ്ജവും ലഭിക്കുകയുള്ളൂ. കൃത്യമായി നല്ല രീതിയിൽ ഉറങ്ങി എഴുന്നേറ്റാൽ മാത്രമേ ആ ദിവസം നല്ല എനർജിയോടുകൂടി പ്രവർത്തിക്കാനും നമുക്ക് സാധിക്കുകയുള്ളൂ. ഇതുപോലെ വളരെ പ്രധാനപ്പെട്ട നമ്മൾ ആരോഗ്യവുമായി ബന്ധപ്പെട്ട അടുത്തൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.